നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. സൗഭാഗ്യ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ചില നക്ഷത്രക്കാർ. വ്യാഴം അനുകൂലമായി നിൽക്കുന്നു. ഭാഗ്യത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും എല്ലാവിധ സൗഭാഗ്യങ്ങളുമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ജീവിതത്തിൽ ഭാഗ്യത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ നേട്ടങ്ങളും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളുമൊക്കെ വന്നു ചേരുന്നത് ഭാഗ്യം അനുകൂലമായി നിൽക്കുമ്പോഴാണ്. ജീവിതത്തിൽ ഈശ്വരാധീനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ എല്ലാവിധത്തിലുള്ള അനുകൂലമായ സാഹചര്യങ്ങളും വന്നു ചേരും. ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും മനസമാധാനവും സന്തോഷവും എന്നുവേണ്ട ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാതും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. സമൃദ്ധിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാകുന്നത് ഇത്തരം നല്ല ഘട്ടങ്ങളിലാണ്. നേട്ടങ്ങളുടെ ആനുകൂല്യങ്ങൾ, നേട്ടങ്ങളുടെ തുടർച്ച, പെരുമഴ, ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അതിൻ്റെ ലക്ഷണമായി പല സൂചനകളും പല വിധത്തിലുള്ള നേട്ടങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. ഭാഗ്യം അനുകൂലമായി നിൽക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷ വാർത്തകൾ കേൾക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പല വിധത്തിലുള്ള സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ, സമ്മാനങ്ങൾ ഇതൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അത്തരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന, എല്ലാം കൊണ്ടും സമ്പന്നമാകാൻ പോകുന്ന സാമ്പത്തിക അഭിവൃദ്ധി, നേട്ടം, നല്ലൊരു ജോലി, ആരോഗ്യപൂർണമായൊരു ജീവിതം ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വളരെ അനുകൂലമായ ഫലങ്ങൾ, ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്തരത്തിലാണ് അനുഭവിക്കാൻ സാധിക്കുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും, കഴിയും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക മുന്നേറ്റവും ഐശ്വര്യപൂർണമായ ജീവിതവും നയിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രം തന്നെയാണ്. ഇവരുടെ ജീവിതത്തിൽ എല്ലാ വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും ലാഭവും ഒക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കുന്നുവോ ആ കാര്യം വളരെ എളുപ്പത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ നടപ്പിലാകും. കാര്യവിജയമാണ്, കാര്യലാഭമാണ്. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിൽ വിജയം സുനിശ്ചിതമാണ്. ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും, അത് ജോലി സംബന്ധമായിട്ടാണെങ്കിലും അതുമല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാകും. ലാഭം വർദ്ധിച്ചു കാണും, സമ്പാദ്യം വർദ്ധിക്കും, വരുമാന വർധനമൊക്കെ ഉണ്ടാകും. അത്തരത്തിലുള്ള ഒരു മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. അതോടൊപ്പം തന്നെ ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധിക്കും. നല്ലൊരു ജോലി ലഭിക്കും. സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഐശ്വര്യസമ്പൂർണമായ ജീവിതം നയിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാർ തന്നെയാണ് പുണർതം നക്ഷത്രക്കാർ. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങൾ ഒരു പിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നതും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. കടബാധ്യതകളൊക്കെ ഇവർക്ക് തീർക്കാൻ സാധിക്കും. കുടുംബ പശ്ചാത്തലം അനുകൂലമായി നിൽക്കും. പ്രത്യേകിച്ചും കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയെത്തും. ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ജീവിതം തന്നെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. അത്ര കണ്ട് നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റത്തോടു കൂടി ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന സമയം തന്നെയാണ് പൂയം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഈ നക്ഷത്രക്കാർ ശിവക്ഷേത്ര ദർശനം നടത്തുകയും മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുക. വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ സമർപ്പിക്കുക. ഇഷ്ട വഴിപാടുകൾ ദേവന്റെ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ഐല്യം നക്ഷത്രമാണ്. ഐല്യം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ, മാനസിക വ്യതകൾ, സാമ്പത്തിക ദുരിതം, കടബാധ്യത ഇതൊക്കെ അനുഭവിച്ച ഒരു കാലഘട്ടം, ഒരു കാലമൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നത്. ഒരു അവസ്ഥകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. ഇവർ അടുത്തുള്ള നാഗക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. നാഗക്ഷേത്രത്തിൽ പാലും നൂറും വഴിപാട് ചീട്ടാക്കുക. അതുപോലെ തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ അനുഭവിക്കാനുള്ള സാഹചര്യം വരുമ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. അതോടൊപ്പം തന്നെ വീട്ടിൽ നിലവിളക്ക് സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഈ ഒരു കാര്യം നിത്യവും ചെയ്യുകയാണെങ്കിൽ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, ലക്ഷ്മി കടാക്ഷം വന്നു ചേരും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും.
തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. പ്രൊമോഷനോടുകൂടി ട്രാൻസ്ഫർ, ശമ്പള വർധനവ്, വരുമാന നേട്ടം, സാമ്പത്തിക ഉന്നതി ഇതൊക്കെ വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതിനും വരുമാന വർധനവ് വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക, ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കുക. സമ്പൂർണമായ ഒരു നേട്ടം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധമൊക്കെ ദൃഢമാകും. ബന്ധുജനങ്ങൾ സഹായഹസ്തവുമായി ഉണ്ടാകും. സുഹൃത്തുക്കൾ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് കൂടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ശോഭിക്കാൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ്. പല വിധത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങൾ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ, നേട്ടത്തിലൂടെ, അനുകൂലമായ അവസ്ഥയിലൂടെ ഈ നക്ഷത്രക്കാർ പിടിച്ചുയരുന്നു. സമ്പാദ്യം വർദ്ധിക്കും. സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യവും അനുഗ്രഹവും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ചും തൊഴിൽപരമായിട്ടുള്ള പല വിധത്തിലുള്ള തടസ്സങ്ങൾ, താൽക്കാലിക ജോലി പോലും ലഭിക്കാതെ ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക്, വളരെ പരിശ്രമിച്ചിട്ടും നേട്ടങ്ങൾ എത്താത്ത ആളുകൾക്ക് ജോലി ലഭിക്കുന്നു. താൽക്കാലിക ജോലി വരെ ലഭിക്കാനുള്ള സാഹചര്യവും അതിൽ നിന്ന് സ്ഥിര വരുമാനമുള്ള ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അവർക്ക് അനുകൂലമായ, അവർ ഇഷ്ടപ്പെടുന്ന ജോലി ചെയ്യാനുള്ള അവസരം വന്നു ചേരുന്നു. മികച്ച നേട്ടങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം വളരെയധികം വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ തൊടുന്നതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. മികച്ച നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കും. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ കൈവരുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുകയും അവരുടെ ജീവിതത്തിൽ സമ്പൂർണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാമ്പത്തിക അഭിവൃദ്ധി, സമ്പാദ്യം, കോടീശ്വരയോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം, അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുകയും വീട് പണി പൂർത്തീകരിച്ച് അതിൽ താമസമാക്കുന്നതിനുള്ള സാഹചര്യങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന സമയം കൂടിയാണ്. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകും, ഉയർച്ചകളുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റം ഒക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നു. ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് ഇവർ എന്തു തന്നെ വിചാരിച്ചാലും ആ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ സാധ്യമാകും. ഐശ്വര്യവും സമൃദ്ധിയും സാമ്പത്തിക നേട്ടവുമൊക്കെ ഇവർക്കുണ്ടാകും. ജോലി സംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മികച്ച നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ചിത്ര നക്ഷത്രമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. ഭാഗ്യമുണ്ട്. എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക മുന്നേറ്റവും ഒക്കെ ഒന്നിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങളുണ്ടാകുന്നു. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ ഒന്നിച്ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.